Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ, വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്. ഓക്കെ, സോ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ വ്യക്തി നിങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നുണ്ട്, ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്നിവിടെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ ഒരു ടോപ്പിക്കും എനിക്ക് ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഓക്കെ, സോ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്, സോ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ നന്നായിട്ട് മനസ്സിൽ വിചാരിച്ചിട്ട് വേണം ഈ ഒരു റീഡിങ് കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട്. ഓക്കെ, സോ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന എന്താന്ന് വെച്ചാൽ ഈ വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം അസൂയ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോഴത്തെ ഒരു എനർജി പ്രകാരം പറയുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് എന്തുകൊണ്ടോ നിങ്ങളോട് വളരെയധികം അസൂയ, വളരെയധികം അസൂയ എന്ന് പറഞ്ഞാൽ അത്രയും അസൂയായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. Because you are beautiful, you are really awesome, awesome ആയിട്ടുള്ള ആൾക്കാരാണ്. കാരണം അത് നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈലായിരിക്കാം, നിങ്ങളുടെ സംസാര രീതിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മറ്റു പല കാര്യങ്ങളിൽ കഴിവുകൾ തെളിയിച്ച വ്യക്തികളായിരിക്കാം. നന്നായിട്ട് പാട്ട് പാടുക, നൃത്തം ചെയ്യുക, ഫാഷൻ ഡിസൈനിങ് അല്ലെങ്കിൽ മോഡലിംഗ്, അങ്ങനെ എന്തൊക്കെയോ വളരെയധികം ശരീര സൗന്ദര്യമൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്ന, കെയർ ചെയ്യുന്ന, പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ആൾക്കാരായിട്ട് കാണിക്കുന്നുണ്ട്. സൗന്ദര്യത്തിനൊക്കെ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരായിട്ടാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് അത്യാവശ്യം പ്രായം ഉണ്ടാകാം, പക്ഷെ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ 5 വയസ്സോ 10 വയസ്സോ യങ്ങറായിട്ടേ തോന്നിക്കുകയുള്ളൂ, ഇളയതായിട്ടേ തോന്നിക്കുകയുള്ളൂ. ഭയങ്കര യങ് ആയിട്ടുള്ളൊരു എനർജി ആയിട്ട് കാണിക്കുന്നുണ്ട്. സോ തീർച്ചയായിട്ടും ഇവിടെ പറയാനാണെങ്കിൽ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ എന്താ പറയാ, നിങ്ങളോട് അപ്പൊ നിങ്ങൾ ഈ പേഴ്സണായിട്ട് നോ കോണ്ടാക്റ്റിലായിരിക്കാം, അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ ആയിരിക്കാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നമുക്കിവിടെ കംപ്ലീറ്റ്ലി പറയാൻ പറ്റും, നിങ്ങൾ ഹാപ്പിയാണ്. മേ ബി നിങ്ങൾ ഈ ഒരു ടാരറ്റ് റീഡിങ്സ് കാണുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സ്പിരിച്വൽ പ്രയേഴ്സ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം മുതൽ തൊട്ട് തന്നെ വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഓക്കെ, അപ്പോൾ ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിൽ കൂടി എന്താണ് ഈ പേഴ്സൺ, എന്താ പറയാ, ഈ പേഴ്സൺ നിങ്ങളെ ആശ്ചര്യത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. ആശ്ചര്യത്തോടു കൂടി നോക്കി നിൽക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്, ഈ പേഴ്സൺ നിങ്ങളെ വിട്ടുപോയി, ബ്രേക്കപ്പ് ആണ്, അല്ലെങ്കിൽ ഗെറ്റ് ലോസ്റ്റ് പറഞ്ഞു, ഗെറ്റ് ഔട്ട് പറഞ്ഞു. പക്ഷെ നിങ്ങൾ ചിലപ്പോൾ കുറച്ച് ദിവസം വിഷമിച്ച് നടന്നു, ഒറ്റപ്പെട്ട് നടന്നു, ഡിപ്രഷൻ അടിച്ചു, ബട്ട് സ്റ്റിൽ നിങ്ങൾ വീണ്ടും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എത്ര മോശപ്പെട്ട അവസ്ഥയിലേക്ക് നിങ്ങൾ പോയാലും പൂർവാധികം ശക്തിയോടുകൂടി വീണ്ടും നിങ്ങൾ ഉദിച്ചുയരും, അല്ലെങ്കിൽ കുതിച്ചെഴുന്നേൽക്കും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും ഇവിടെ എന്താ പറയാ, ഇവിടെ വളരെ പോസിറ്റീവാണ്. കാരണം നിങ്ങൾ ഡെത്ത് ആൻഡ് റിബർത്ത് ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതോടുകൂടി തീർന്നു, ഇതോടുകൂടി എല്ലാം അവസാനിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ അത് നിങ്ങൾ കുറച്ച് ദിവസം അങ്ങനെ കിടക്കും, വിഷമിച്ച് കിടക്കും. Then വീണ്ടും നിങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി ഉയർത്തെഴുന്നേക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ ആ ഒരു പ്രവൃത്തിയായിരിക്കാം, അല്ലെങ്കിൽ ഈ യൂണിവേഴ്സ് നിങ്ങളെ അത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, പക്ഷെ നിങ്ങൾക്ക് ചില കാർമിക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നതായിട്ടുണ്ട്. അത് മുജ്ജന്മ പാപം അല്ലെങ്കിൽ ഈ ജന്മത്തുള്ള കർമ്മകള്, ടോക്സിക് ആയിട്ടുള്ള എനർജി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ അതിലൂടെ അനുഭവിക്കുന്നുണ്ട് അറ്റ് the same time. എന്നാൽ നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കറക്റ്റ് സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നുമുണ്ട്. ഓക്കെ, സോ നിങ്ങൾ ഒരിക്കലും ഒന്നിനെ കുറിച്ചും ടെൻഷൻ അടിക്കാത്ത ആൾക്കാരായിട്ട് കാണപ്പെടുന്നു, വളരെ പോസിറ്റിവിറ്റിയോട് കൂടി. കാരണം ഒരു അവസാനത്തിന് പുതിയൊരു തുടക്കമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. എന്തെങ്കിലും ഒരു കാര്യം അവസാനിച്ചു കഴിഞ്ഞാൽ ഇല്ല, അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളത് തുറന്ന് കിട്ടും, ബെറ്റർ ആയിട്ടുള്ള വഴി തുറന്ന് കിട്ടും എന്ന് വിശ്വസിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ആൾക്കാരാണ് നിങ്ങൾ. റൊമാൻസിലൊക്കെ വളരെയധികം ഇഷ്ടമുള്ള ആൾക്കാരാണ്. സൗന്ദര്യത്തില് സൗന്ദര്യവർദ്ധനകള്, അത് മുടി തൊട്ട് കാല് വരെ നിങ്ങൾ അത്രയും കെയർ ചെയ്യുന്ന ആൾക്കാരായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ പലവരും നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. ഓക്കെ, പലവരും നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. സോ അതൊക്കെ ഈ പേഴ്സണെ വളരെയധികം അസൂയപ്പെടുത്തുന്നതായിട്ടാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളായിട്ട് പിരിഞ്ഞു പോകേണ്ടി വന്ന ഏത് നിമിഷമാണോ ആ നിമിഷത്തെക്കുറിച്ച് ഈ പേഴ്സൺ വളരെയധികം, ആ നിമിഷത്തെ ഈ പേഴ്സൺ പഴിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ. അബദ്ധമായി പോയി, നിങ്ങളെ വിട്ട് പോരണ്ടായിരുന്നു, മണ്ടത്തരമായി പോയി എന്നിങ്ങനെയുള്ള രീതിയിലാണ് ഈ പേഴ്സൺ മനസ്സിൽ ഇപ്പൊ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പേഴ്സൺ മിസ് ചെയ്യുന്നുണ്ട്, ഡാം ഷുവർ. അതുപോലെ ഈ പേഴ്സൺ എന്തൊക്കെയോ മാസ്ക് അണിഞ്ഞായിരുന്നു നിങ്ങളുടെ മുന്നിൽ നിന്നിരുന്നത്. അതായത് പല കാര്യങ്ങളും മറച്ചു വെച്ചും നുണകൾ പറഞ്ഞും ഒക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്നിരുന്നത്. അപ്പോൾ അതിനും ഈ പേഴ്സൺ പശ്ചാത്തപിക്കുന്നുണ്ട്. കാരണം ചെയ്തതൊക്കെ തെറ്റായിപ്പോയി, നിങ്ങളുടെ അടുത്ത് സത്യസന്ധമായിട്ട് നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ഗതികേട് വരില്ലായിരുന്നു. ഒരുപക്ഷെ നിങ്ങളിപ്പോ നിങ്ങൾ ഗേൾസ് ആണെങ്കിൽ നിങ്ങൾ വേറെ ആൺ സുഹൃത്തുക്കളായിട്ടൊക്കെ നിങ്ങൾ കൂളായിട്ടൊക്കെ എന്താ പറയാ നടക്കുന്നുണ്ടാകാം. പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, തെറ്റൊന്നുമില്ല. ആൺ സുഹൃത്തുക്കളായിട്ടൊക്കെ നടക്കുന്നുണ്ടാവാം. നിങ്ങൾ ആണുങ്ങളാണെങ്കിൽ പെൺ സുഹൃത്തുക്കളായിട്ടൊക്കെ അടിച്ചു പൊളിച്ചൊക്കെ നടക്കുന്നുണ്ടാകാം. സോ അതൊക്കെ ഈ പേഴ്സണ് നിങ്ങളോടുള്ള അസൂയ കൂട്ടുന്നതായിട്ടും അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കുഴപ്പവും ഇല്ലല്ലോ, നിങ്ങൾക്കൊരു വിഷമവും ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ എപ്പോഴും ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
എപ്പോഴും നിങ്ങളുടെ ബ്യൂട്ടീനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് വളരെയധികം കാഴ്ചപ്പാടുണ്ട്. സോ ആ ഒരു ലെവലിലേക്ക് ഈ പേഴ്സൺ വന്നില്ല. സോ ഈ പേഴ്സണെ നിങ്ങൾ നൈസായിട്ട് അവോയ്ഡ് ചെയ്തു. ഇതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പക്ഷെ അതെന്തുകൊണ്ടും നിങ്ങൾ ചെയ്തത് നന്നായി എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾ അത്രയും ഈ പേഴ്സണ് വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ എന്നിട്ടും ഈ പേഴ്സൺ നന്നായില്ല. ഈ പേഴ്സൺ ഈഗോയിസ്റ്റിക് ആയിട്ട് നിന്നു, മേ ബി നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചു. സോ നിങ്ങൾ അതിന് നിന്ന് കൊടുത്തില്ല, നിങ്ങൾ മാറിക്കൊടുത്തു എന്നുള്ളതാണ്. പക്ഷെ ഈ പേഴ്സൺ ഇപ്പൊ എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ മതി, നിങ്ങളായിട്ട് സംസാരിച്ചാൽ മതി. കാരണം നിങ്ങളിങ്ങനെ നടക്കുന്നതിൽ വളരെയധികം അസൂയയും വളരെയധികം കുശുമ്പ് കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ ഉണ്ട്. കുറച്ചധികം ആൾക്കാർ ട്വിൻ ഫ്ലെയിം ജേർണിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ പേഴ്സൺ പുറമേ നിന്ന് ഈ പേഴ്സൺ നിങ്ങളെ നോക്കുമ്പോഴാണ് നിങ്ങളുടെ ആ ഒരു ഭംഗി ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് നിങ്ങളെ അംഗീകരിക്കാനോ മനസ്സുകൊണ്ട് അംഗീകരിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിവുണ്ടെന്നോ സൗന്ദര്യമുണ്ടെന്നോ ഒന്നും ഈ പേഴ്സൺ അംഗീകരിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്കൊരു വിലയും തരാത്ത രീതിയിലായിരിക്കാം ഈ പേഴ്സൺ പെരുമാറിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഈ പേഴ്സൺ ദൂരെ നിന്ന് നിങ്ങളെ വീക്ഷിക്കുമ്പോഴാണ് നിങ്ങളുടെ ആ ഒരു ആക്ച്വൽ ആ ഒരു കഴിവ് ഈ പേഴ്സണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇത്രയുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ലവ് മെസ്സേജസിലേക്ക് പോകാം. Your care and comfort me when I in a bad mood. അപ്പൊ ഈ പേഴ്സൺ ഒരു മോശപ്പെട്ട അവസ്ഥയിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഈ പേഴ്സണെ പോസിറ്റീവ് ആക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. ഈ പേഴ്സന്റെ ഹൃദയത്തിന്റെ താക്കോല് നിങ്ങളുടെ കയ്യിലാണെന്നാണ് പറയുന്നത്. അതുപോലെ you are such a king human being എന്നാണ്. നിങ്ങൾ നല്ലൊരു മനുഷ്യനാണെന്ന് ഈ പേഴ്സൺ ഇപ്പോൾ പറയുന്നുണ്ട്. നിങ്ങൾ അകന്നു പോയതിൽ പിന്നെയാണ് ഈ പേഴ്സണ് നിങ്ങളുടെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. You know me better than I know myself. Okay, എന്തുകൊണ്ടും ഈ പേഴ്സണേക്കാൾ കൂടുതൽ ഈ പേഴ്സണെ മനസ്സിലാക്കിയിട്ടുള്ളത് നിങ്ങളാണ്. ഓക്കെ, ഇപ്പൊ കംപ്ലീറ്റ് ഒരു എന്താ പറയാ, എല്ലാം കൊണ്ടും ഈ പേഴ്സൺ നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ പേഴ്സന്റെ പുറകെ നടന്നിരുന്നപ്പോൾ ഈ വ്യക്തിക്ക് വിലയുണ്ടായിരുന്നില്ല. നിങ്ങൾ എപ്പോഴാണോ ഈ പേഴ്സണെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങിയത്, ഈ പേഴ്സണിൽ നിന്നും നീങ്ങി മാറാൻ തുടങ്ങിയത്, അപ്പോൾ മുതൽ തൊട്ട് തന്നെ ഈ പേഴ്സണ് നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. സോ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.